നമസ്കാരം. narendramodi ഇന്ത്യയിൽ അധികാരത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ ഒരു ഇസ്ലാമിക ഇവാഞ്ചലിസ്റ്റ് രാജ്യമായി മാറുമായിരുന്നു. മുൻ D G P T P സെൻകുമാറിന്റെ വാക്കുകളാണ്. കഴിഞ്ഞ ദിവസമാണ് ടി പി സെൻകുമാർ തന്റെ ഫേസ്ബുക്കിൽ ഇത്തരമൊരു കുറിപ്പ് പങ്കുവച്ചത്. ഹിന്ദുക്കൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ഹിന്ദുക്കൾ നരേന്ദ്രമോദിയോട് നന്ദി പറയണം. രണ്ടായിരത്തി പതിനാലിൽ narendramodi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ ഇപ്പോൾ ഒരു ഇസ്ലാമിക രാജ്യം, ഇസ്ലാമിക ഇവാഞ്ചലിസ്റ്റ് രാജ്യമായി മാറുന്നതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമായിരുന്നു. അതിന് ചില കാരണങ്ങൾ കൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ അന്നത്തെ യു പി എ സർക്കാർ കൊണ്ടുവന്ന ഒരു നിയമം, കമ്മ്യൂണൽ വയലൻസ് ബിൽ. ആ കമ്മ്യൂണൽ വയലൻസ് ബില്ലിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് തീർത്തും ഹൈന്ദവ വിരുദ്ധമായ ഒന്നായിരുന്നു. ആരക്രമം കാണിച്ചാലും ഹിന്ദുവിനെതിരെ കേസെടുക്കാനുള്ളതായിരുന്നു ഈ ബില്ലിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥ. ഉദാഹരണത്തിന്, ഒരു ഹിന്ദു വീട്ടിൽ ഒരു ന്യൂനപക്ഷ മതത്തിൽപ്പെട്ട ഒരാൾ കയറി ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്യുന്നു. എന്നാൽ റേപ്പ് ചെയ്യുന്ന ആളാകില്ല പ്രതി, മറിച്ച് ആ വീട്ടിലെ ഗൃഹനാഥനായിട്ടുള്ള ഹിന്ദുവായിരിക്കും ആ കേസിൽ പ്രതി. അത്തരത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുന്ന, അത്തരത്തിൽ തീർത്തും ഹിന്ദു വിരുദ്ധമായ ഒരു ബില്ലാണ് രണ്ടായിരത്തി പതിനൊന്നിൽ യു പി എ സർക്കാർ കൊണ്ടുവന്നത്. ക്രമേണ ക്രമേണ അടുത്ത അഞ്ചോ പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷം കൊണ്ട് രാജ്യത്തെ ഹിന്ദുക്കൾക്ക് മേൽ മറ്റു മതന്യൂനപക്ഷങ്ങൾ മേൽക്കോയ്മ നേടുന്ന സാഹചര്യത്തിലേക്ക് ഇത് എത്തിക്കുമായിരുന്നു എന്ന് സെൻകുമാർ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഹിന്ദുക്കൾ നരേന്ദ്രമോദിയോട് കൈകൂപ്പി നന്ദി പറയണം. ആ മനുഷ്യൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വന്നില്ലായിരുന്നുവെങ്കിൽ, തുടർച്ചയായി ബി ജെ പി രാജ്യം ഭരിച്ചില്ലായിരുന്നുവെങ്കിൽ ഇതിനകം ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമായി മാറിയേനെ. ടി പി സെൻകുമാർ പറയുന്നത് കണക്കുകൾ നിരത്തിക്കൊണ്ടാണ്, ഡേറ്റ വെച്ചാണ്. നമുക്കറിയാം, നേരത്തെ പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യത്ത് നിരോധിക്കുന്ന സമയത്തിന് അതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം കണ്ടെത്തിയ തെളിവുകൾ ഏറ്റവും പ്രധാനമായിരുന്നത് രണ്ടായിരത്തി നാൽപ്പത്തി ഒൻപത് ആകുമ്പോഴേക്കും ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുക എന്നതായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി അവർ പണിയെടുത്തു, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് അവർ നടത്തി വന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ശരീഅത്ത് നിയമപ്രകാരം ഭരണം നടത്തുന്ന ഒരു ഭരണകൂടം ഇന്ത്യയിൽ ഉണ്ടാക്കാനാണ് അവർ ശ്രമിച്ചത്. അപ്പോൾ സെൻകുമാർ പറയുന്നതിൽ കാര്യമുണ്ട്, അതിൽ കഴമ്പുണ്ട് എന്ന് നമുക്ക് ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാവും.
Senkumar തന്റെ കുറിപ്പിൽ തുടക്കമിട്ടത് ഈ ഒരു വിഷയമാണെങ്കിലും അദ്ദേഹം പറഞ്ഞു വരുന്ന മറ്റു ചില കാര്യങ്ങളാണ്. അതായത് രാജ്യത്തിന്റെ മറ്റു സംസ്ഥാനങ്ങളിലുള്ള, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലുള്ള ജനങ്ങൾക്ക്, ഹിന്ദുക്കൾക്ക് കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായി. തങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്, തങ്ങളെ നയിക്കുന്നവർ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് narendramodiയും ബി ജെ പിയും രാജ്യത്ത് വേണം എന്നവർ ആഗ്രഹിക്കുന്നു. narendramodiയും ബി ജെ പിയും ഇല്ലെങ്കിൽ ഹിന്ദുക്കൾ എന്ന് പറയുന്നത് ഇന്ന് ഭൂരിപക്ഷമാണെങ്കിൽ നാളെ ന്യൂനപക്ഷമായി മാറുമെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാൽ Keralam എന്ന സംസ്ഥാനത്തിലെ ഭൂരിപക്ഷ സമുദായമായ ഹിന്ദുക്കൾ ഈ തിരിച്ചറിവ് അവർക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവരെ നയിക്കുന്നത് സമുദായ സംഘടനകളാണ് പ്രധാനമായും. അതിൽ രണ്ട് പ്രധാനപ്പെട്ട സമുദായ സംഘടനകൾ എൻ എസ് എസും എസ് എൻ ഡി പിയും. ഹിന്ദുക്കളായിട്ടുള്ള മറ്റു സമുദായങ്ങളുമുണ്ട്, എങ്കിലും പ്രബല സമുദായങ്ങൾ രണ്ടുപേരാണ്. അവരെ നയിക്കുന്നത് രണ്ട് വ്യക്തികളാണ്. ഈ വ്യക്തികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയുമുള്ള നിലപാടുകളാണ് അവർ സംഘടനയുടെ നിലപാടുകളായി പുറത്തു പറയുന്നത്. ഈ ഇവരുടെ ഈ നിലപാടുകളോട് ഈ സമുദായത്തിലുള്ള ഭൂരിപക്ഷത്തിനും യാതൊരു താല്പര്യവുമില്ല, അവർക്കതിൽ മമതയുമില്ല. എന്നാലും ഇവർ ധരിക്കുന്നത് തങ്ങളുടെ നിലപാടുകൾക്കൊപ്പമാണ് ഈ സമുദായ അംഗങ്ങൾ മുഴുവൻ. നിലവിൽ ഈ രണ്ട് സമുദായങ്ങളിലെയും ചെറിയൊരു ശതമാനം ദേശീയ പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുകയും ബി ജെ പിക്ക് വോട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അധികം വൈകാതെ ആ സമുദായങ്ങളിലെ, ആ രണ്ട് സമുദായങ്ങളിലെയും ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ ദേശീയ താല്പര്യത്തോടുകൂടി ബി ജെ പിക്ക് പിന്നിൽ അണിനിരക്കും. അന്ന് Kerala ത്തിൽ വിപ്ലവകരമായ ഒരു മാറ്റമുണ്ടാകും. കാരണം ഇനിയും ദേശീയ താല്പര്യങ്ങളോടും ദേശീയ പ്രസ്ഥാനങ്ങളോടും ചേർന്നില്ലെങ്കിൽ തങ്ങൾ വെറും വോട്ട് ബാങ്കുകളായി മാത്രം മാറുമെന്ന് ഇവർക്കറിയാം. കാരണം ഇവരെ നയിക്കുന്നവർ ഇവരെ തെറ്റായ രീതിയിലാണ് ഇവർ ഇവരെ ചൂഷണം ചെയ്യുന്നത്. അവരുടെ രാഷ്ട്രീയ താല്പര്യവും അവരുടെ വ്യക്തിപരമായ നേട്ടവും നോക്കി മാത്രമാണ് അവർ നിലപാടുകൾ വ്യക്തമാക്കുന്നത് എന്ന് ടി പി സെൻകുമാർ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്.